ഇത് നമ്മുടെ ദീപേഷ് സാറാണ്.
നമസ്തേ, good morning.
Good morning. അപ്പൊ നമ്മുടെ ചിത്വാന്റെ വീട്ടിൽ രാവിലെ ആട്ടോ. നേപ്പാളില് നല്ല തണുപ്പ് തുടങ്ങി, അതുകൊണ്ടാണ് ഇത്രയും കട്ടിയുള്ള ജാക്കറ്റൊക്കെ ഇട്ടേണേ.
അതെ അതെ, നല്ല തണുപ്പാ.
ചിത്വാനിൽ ഇത്ര തണുപ്പില്ല കേട്ടോ. നമ്മുടെ കാഠ്മണ്ഡുവിൽ കാഠ്മണ്ഡുവിലാണ് തണുപ്പ്, ചിത്വാനിലാണ് തണുപ്പ്?
കാഠ്മണ്ഡുല, കാഠ്മണ്ഡുല. എന്റെ അമ്മ, കാഠ്മണ്ഡുവിന്റെ പകുതിയേ ഉള്ളൂ ചിത്വാനില്.
അപ്പൊ ഇന്നലെ അദ്ദേഹത്തിന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിത്വാനിൽ വന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ താമസിച്ച് രാവിലെ ചായ ഒക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ. അപ്പൊ പുറത്ത് ഭയങ്കര കോട കേട്ടോ.
ഇന്നലെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു കോട കാരണം.
അതാണ് ചിത്വാനിലെ കോട കേട്ടോ. ചിത്വാനിലെ രാവിലെ ഇതാണ് അവസ്ഥ. അപ്പൊ ഇനി ഓരോ ദിവസം തണുപ്പ് കൂടി കൂടി വരും. ഇവിടെ നമ്മുടെ വീടിന്റെ പുറത്തുനിന്ന് ഉള്ള ദൃശ്യമാണ്. അപ്പൊ കാസർഗോഡുകാരൊക്കെ കാഠ്മണ്ഡുവിൽ വരികയാണെങ്കിൽ ഇതാ ദീപേഷ് സാറിനെ വിളിച്ചാൽ മതി. നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. എന്താവശ്യം ഉണ്ടെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കാഠ്മണ്ഡുവിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിച്ചാൽ മതി.
Sure sure.
അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ പരിചയമുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചിത്വാനിൽ വരുമ്പോൾ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. ഇന്നലെ ഒരു മീൻകറിയൊക്കെ കൂട്ടണം എന്ന് പറഞ്ഞ് മീൻകറിയൊക്കെ വെച്ച്.
അതെ അതെ, ബോബി ചേട്ടൻ നല്ലൊരു എന്താ പറയുക, നല്ലൊരു കുക്കും കൂടിയാണ്. നല്ല ഒന്നൊന്നര മീൻകറിയായിരുന്നു ഇന്നലെ കിട്ടിയത്.